തിരുവനന്തപുരത്ത് ഭയങ്കര മഴ. മിസ്റ്റ് മിസ്റ്റ് എന്നൊരു സാധനമുണ്ട്. അതായത് ഈ നയാഗ്ര വെള്ളച്ചാട്ടത്തിൽ ആ വെള്ളം വന്ന് വീഴുമ്പോൾ അവിടെ നിന്ന് ഉയർന്നു പൊങ്ങുന്ന ജലകണങ്ങളെപ്പോലെയുള്ള ജലകണങ്ങൾ അങ്ങ് കടലിന്റെ സൈഡിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുകയാണ്, പുക പോലെ. അത് ജല ജലകണങ്ങളാണ് എന്ന് തോന്നുന്നു. മിസ്റ്റ് അവിടെ വെച്ച് കേട്ടതാണ്, നയാഗ്രയിൽ വെച്ച് കേട്ടതാണ് മിസ്റ്റ്. മൊത്തത്തിൽ മഴ തന്നെ തിരുവനന്തപുരത്ത്. കിഴക്കും പടിഞ്ഞാറും തെക്കും വടക്കും എല്ലാം മഴ. അങ്ങ് കാണുന്നത് മൂക്കുന്നി മലയാണ്. ഒരു രക്ഷയില്ല. ഞാൻ നേരത്തെ പറഞ്ഞ ആ മിസ്റ്റ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു. പുകയാണോ പുകയാണെന്ന് തോന്നുന്നു. ഇല്ല ഇല്ല, ജലകണങ്ങൾ തമ്മിൽ തട്ടുമ്പോഴുള്ള ആ ഒരു തിരമാലകൾ പോലെയാണ്. വെളിച്ചം കുറവാണ്, അത്രത്തോളം ഭയങ്കര മഴയാണ്. എന്റെ ക്യാമറയിൽ കാണാമോ എന്ന് അറിഞ്ഞൂടാ. അങ്ങനത്തെ ആ ഒരു പുക പോലത്തെ ജലകണങ്ങൾ ആകാശത്തിൽ തട്ടി പുകയോ ജലകണങ്ങളോ ആയിരിക്കാം.